ശാലോമിൻ്റെ നൈറ്റ് വിൽ രാത്രിയിലേക്ക് ലോകമെമ്പാടുമുള്ള നിങ്ങളെ ഓരോരുത്തരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ രാത്രിയിൽ ദൈവമായ കർത്താവ് നമ്മളെ സന്ദർശിക്കുവാനും നമ്മെ മാനിക്കുവാനും അനുഗ്രഹിക്കുവാനും തിരഞ്ഞെടുത്ത ഒരു രാത്രിയാണല്ലോ. അതുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഒരു ഹാലലൂയ പറയാം. ഹാലലൂയ. സ്വരമുയർത്തി പറയാം ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. സങ്കീർത്തന പുസ്തകത്തിൻ്റെ മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. പ്രിയമുള്ളവരെ, വചനം അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ദൈവവചനത്തിൽ വീണ്ടും നമ്മൾ കാണുക കാണുകയാണ്. ഏശയ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം ആറാം തിരുവചനം. എന്തുകൊണ്ട് ഞാനും നിങ്ങളും ആനന്ദിക്കണമെന്ന് വചനം പറയുന്നതിന് പിൻപിൽ എന്താണ് നിൽക്കുന്നത്? ഏശയ്യാ പന്ത്രണ്ട് ആറിൽ നമുക്കതിൻ്റെ മറുപടി ലഭിക്കുകയാണ്. സിയോൻ വാസികളെ ആർത്തട്ടഹസിക്കുവിൻ, സന്തോഷത്തോടെ കീർത്തനങ്ങൾ ആലപിക്കുവിൻ, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ വലിയ മഹത്വത്തോടെ നമ്മുടെ മധ്യേയുണ്ട്. കർത്താവിൽ ആനന്ദിക്കാനുള്ള കാരണം ഇതാണ്. മഹത്വത്തോടെ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ ഈ രാത്രിയിൽ അവൻ്റെ നാമത്തെ ഓർക്കുമ്പോൾ, നാമത്തെ അനുസ്മരിക്കുമ്പോൾ, അവൻ്റെ നാമത്തെ വിളിക്കുമ്പോൾ, അവൻ്റെ വചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ വലിയ മഹത്വത്തോടെ ഈ രാത്രി നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ അവൻ്റെ മഹത്വവും സാന്നിധ്യവും ഇറങ്ങും. നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഒരു ഹാലലൂയ പറയാം. Hallelujah, hallelujah. സ്വരമുയർത്തി പറയാം ഹാലലൂയ. ശക്തിയോടെ പറയാം ഹാലലൂയ. സങ്കീർത്തന പുസ്തകത്തിൽ വീണ്ടും നമ്മൾ കാണുകയാണ്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഈ രാത്രിയിൽ നല്ല ഹൃദയത്തോടെ, നല്ല ആഗ്രഹത്തോടെ കർത്താവിനെ അന്വേഷിക്കാം. ഈ രാത്രി ഒരു അനുഗ്രഹത്തിൻ്റെ രാത്രിയായി തീരട്ടെ. യാബോക്ക് നദിക്കരയിൽ വെച്ച് യാക്കോബ് പറഞ്ഞതുപോലെ നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയട്ടെ, എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല. പ്രിയമുള്ളവരെ, ഏറെ ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ, വാശിയോടെ ഈ രാത്രി ഒരു അനുഗ്രഹത്തിൻ്റെ രാത്രിയായി തീരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. ഒരു ഹാലലൂയ പറയാം. Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, നാം എന്താണ് ഈ രാത്രിയിൽ ചെയ്യേണ്ടത്? ഹോശേയ പ്രവചനത്തിൻ്റെ ആറാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, കർത്താവിനെ അറിയാൻ നമുക്ക് ഏകാഗ്രതയോടെ പരിശ്രമിക്കാം, അവിടുത്തെ ആഗമനം പ്രഭാതം പോലെ സുനിശ്ചിതമാണ്. കർത്താവിനെ അറിയാൻ, ഈ രാത്രിയിൽ കർത്താവിനെ അനുഭവിക്കാൻ, അറിയാൻ ഒരു തീവ്രമായ ആഗ്രഹം, ഒരു ദാഹം ഈ രാത്രിയിൽ ആർക്കൊക്കെ ഉണ്ടോ അവരുടെ ജീവിതങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ കർത്താവ് ഇറങ്ങി വരുമെന്ന് വചനം നമ്മയോട് പറയുകയാണ്. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി പറഞ്ഞു ഹല്ലേലൂയ. വിശ്വാസത്തോടെ ഹല്ലേലൂയ. നല്ല ഒരുക്കത്തോടെ, നല്ല ആഗ്രഹത്തോടെ, ദാഹത്തോടെ, കുടുംബം കുടുംബമായി, വ്യക്തിപരമായി, സമൂഹമായി കർത്താവിൻ്റെ മഹത്വം കൊണ്ട് ഇന്ന് നിറയാൻ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ തുടരാം. ഗാന ശുശ്രൂഷകരോട് ചേർന്ന് നല്ലവനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഈ അത്ഭുത രാത്രിയിലേക്ക് നമ്മൾ ഒന്നിച്ച് പ്രവേശിക്കുകയാണ്.
ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. Praise the Lord. ഇങ്ങനെ സീരിയസ് ആയിട്ട് പറഞ്ഞാലേ ശ്രദ്ധിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. ഒന്ന് പറയാമോ? ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ കാര്യവും പരിഗണിക്കണം.
സ്വന്തം താല്പര്യം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ കാര്യവും പരിഗണിക്കണം.
ഇത് ശരിക്കും നമുക്ക് മറ്റുള്ളവരോട് പറയാൻ എപ്പോഴും ഒരു ആഗ്രഹം തോന്നാറുണ്ട് അല്ലേ? എൻ്റെ ഇഷ്ടം നടന്നില്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയും, ഓ അവനൊക്കെ അങ്ങനെ എന്തും കാണിക്കാമല്ലോ, എൻ്റെ ഇഷ്ടം നോക്കാൻ ആരുമില്ല, എനിക്ക് മാത്രം ഇങ്ങനെ. പലപ്പോഴും അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാകാറുണ്ട്. എന്നാൽ യേശുവിൻ്റെ വചനം, ദൈവത്തിൻ്റെ തിരുവചനം നമ്മൾ പറയുന്നു, ഫിലിപ്പി രണ്ട് നാല്, ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും നിറയട്ടെ. ഹല്ലേലൂയ. നിങ്ങളിലും ഉണ്ടാകട്ടെ എന്നാട്ടോ. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഈ തിരുവചനം അടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ചൊന്ന് പറയാമോ? എന്ത് പറയും? ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ. അത് പറയാൻ കുഴപ്പമില്ലല്ലോ, അത് പറയാൻ ഒരു മറവി ഉണ്ടാവില്ല. കയ്യിലൊന്ന് ഇറുക്കി പിടിച്ചിട്ടൊന്ന് പറഞ്ഞാൽ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ. ഇത് പറയുമ്പോൾ ഇങ്ങനെ വഴക്ക് കൂടിയിരിക്കുന്ന പോലെ പറഞ്ഞാൽ പോരാ, ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ തിരുവചനം മാംസം ധരിക്കപ്പെടണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഇനി ഒന്ന് ആഗ്രഹിക്കാം, കൊതിക്കാം. കർത്താവേ, എനിക്കിഷ്ടമല്ലാത്ത എൻ്റെ കുറേ ആഗ്രഹങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, അതെല്ലാം മാറി യേശുവിൻ്റെ ആ മനോഭാവത്തിലേക്ക് വളരാൻ ഞാൻ അത്യധികമായിട്ട് ആഗ്രഹിക്കുന്നു. ഉണ്ടോ? മിണ്ടുന്നില്ല. ഉണ്ടോ ഇല്ലയോ?
അങ്ങനെയാണെങ്കിൽ കണ്ണുകളടച്ച് കാര്യങ്ങളൊന്ന് ഹൃദയത്തോട് അടുപ്പിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ പറയാം. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകളുണ്ടല്ലോ, നാം ഒരു പ്രാവശ്യം പാടുമ്പോൾ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. ഈ സ്നേഹത്തോടെ എന്നിലൊരു മാറ്റമുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടെ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന എൻ്റെ ഈ മനോഭാവം മാറി, എൻ്റെ ഈ അവസ്ഥ മാറി. എത്രയോ ജീവനില്ലാത്ത അവസ്ഥയാണ്, എത്രയോ പേരെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയാണ്. ആ അവസ്ഥ മാറി യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് ഞാൻ വളരുവാൻ, മറ്റുള്ളവരെ കൂടി പരിഗണിക്കാനുള്ള ആ ഒരു സ്നേഹം നിറയുവാൻ നമ്മെ തന്നെ താഴ്മയോട് സമർപ്പിച്ച് കണ്ണുകളടച്ച് വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയുടെ രൂപവും ഭാവവും എന്നിൽ നിറയുവാൻ ഞാൻ കൊതിക്കുകയാണ്. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം മറിച്ച് അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറുവാൻ ഞാനിത് എന്നെ തന്നെ താഴ്മയോട് സമർപ്പിക്കുന്നു. ആഗ്രഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അതിരട്ടി പ്രാർത്ഥനയെ മാറ്റപ്പെടുന്ന ആ ഒരവസ്ഥയിലേക്ക് ഞാൻ പാടി പ്രാർത്ഥിക്കുകയാണ്. കുടുംബങ്ങളിലായിരിക്കുന്നവർ ആത്മാർത്ഥമായിട്ട് കർത്താവെ, അങ്ങയുടെ രൂപവും ഭാവവും നിറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൊതിയോടെ പാടി പ്രാർത്ഥിക്കുക. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
വീണ്ടും നമുക്ക് ആവർത്തിക്കാം. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
നിന്റെ രൂപവും ഭാവവും
യേശുവേ,
എന്നിലാകട്ടെ,
ഓ സ്നേഹമേ,
നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ.
ആദ്യനും അന്ത്യനുമായ ദൈവം, ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദ്യനും അന്ത്യനും ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ട യേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
എന്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ട യേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ.
ആദ്യനും അന്ത്യനും ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദ്യനും അന്ത്യനും ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി വീശി ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം ഏൽപ്പിച്ചു കൊടുത്ത് ഹല്ലേലൂയ. ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ,
ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
യേശുവേ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന,
ഈശോയെ, ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ ഏക ആശ്രയമായ കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ,
ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ. ദൈവസന്നിധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
യേശുവേ നന്ദി, യേശുവേ നന്ദി,
കണ്ണുകളടച്ച് തന്നെ കരങ്ങൾ ഹൃദയത്തോട് ചേർന്ന് തന്നെ ഇരിക്കട്ടെ.
ഈശോയെ,
യേശുവിനെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുമ്പോൾ, മറ്റെന്തിനേക്കാൾ അധികമായി എൻ്റെ യേശുവിനെ ഞാൻ സ്നേഹിക്കുമ്പോൾ
ഈശോയെ,
ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ യേശുവിൻ്റെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടണം. ആഗ്രഹത്തോടെ ആ കൊതി നമ്മുടെ ജീവിതത്തിൽ നിറയട്ടെ. അത് മാത്രം മതി എൻ്റെ യേശുവിനെ എല്ലാറ്റിനേക്കാൾ ഉപരിയായി സ്നേഹിക്കുവാൻ.
ഈശോയെ,
കർത്താവേ, ആ ഒരു ഭാഗ്യം, ആ ഒരു സ്നേഹം എൻ്റെ ഉള്ളത്തിൽ നിറയ്ക്കണമേ, എൻ്റെ ഉള്ളത്തിൽ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
Hallelujah, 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 hallelujah. Oh hallelujah, hallelujah, hallelujah. എൻ്റെ യേശുവിനെ മാത്രം സ്നേഹിച്ച് hallelujah, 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 hallelujah. Oh hallelujah, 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 hallelujah. അങ്ങേക്കാൾ വേറെ ഒന്നിനെ സ്നേഹിക്കില്ല ഞാൻ യേശുവേ.
അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ.
ഒരിക്കൽ കൂടി പാടാം. അങ്ങേക്കാൾ, അങ്ങേക്കാൾ
അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ.
നീ എനിക്കായി ചെയ്തതും, നീ എനിക്കായി ചെയ്തതും,
നീ എനിക്കായി ചെയ്തതും, നീ എനിക്കായി ചെയ്തതും
ഒരു കണ്ണും അത് കണ്ടിട്ടില്ല, കാതുകളും അത് കേട്ടതില്ല, ഹൃദയത്തിൽ തോന്നിയതില്ല.
ഒരു കണ്ണും
അത് കണ്ടിട്ടില്ല, അത് കേട്ടതില്ല, ഹൃദയത്തിൽ തോന്നിയതില്ല.
കാതുകളും
Hallelujah, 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 hallelujah. Oh hallelujah, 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 hallelujah. Oh hallelujah, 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 ഹാലേ. കരം പിടിച്ച് പാടാം. ഓ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഹാ ശക്തമായ കരങ്ങളടിച്ച് ഓ ഹാലേലൂയ, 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 ഹാലേലൂയ. ആദിനും അന്തിനുമായോനേ, ജീവൻ ഉറവിടമായോനേ, ഞാനോ നിത്യം ജീവിപ്പാൻ സ്വയയാഗമായോനേ. ആദിനും അന്തിനുമായോനേ, ജീവൻ ഉറവിടമായോനേ,
ഞാനോ നിത്യം ജീവിപ്പാൻ
കരങ്ങൾ ഉയർത്തി വീശി ഹല്ലേലൂയ, ഹാലേ ഓ ഹാലേ സ്തോത്രം, hallelujah hallelujah ഓ hallelujah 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 ഓ hallelujah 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 hallelujah. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. കരമടിച്ച് കരമടിച്ച് എല്ലാ മുട്ടും ആമേനല്ല യേശു മാത്രം കർത്താവെന്ന്. പാടാമെല്ലാം മുട്ടുമടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാ യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ആമേൻ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
സ്തോത്രം.
ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
ഇത് യേശുവിന്റെ നാമത്തിനു മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
ആമേൻ. എല്ലാ മുട്ടും പാട കരമടിച്ച് എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ.
കുഞ്ഞാടേ
കുഞ്ഞാടേ വാഴ്ത്തുവിൻ,
വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. ആമേൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോ നീ.
സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം. ആമേൻ. യേശുവേ. ആ നല്ല നാളെ കണ്ടുകൊണ്ട് എല്ലാ മുട്ടുകളും അവന്റെ മുമ്പിൽ മടങ്ങും. സത്യമായും എല്ലാ നാവുകളും യേശു മാത്രം ഏക രക്ഷകനെന്ന് ഉദ്ഘോഷിക്കുന്ന നാളുകൾ കണ്ടുകൊണ്ട് നന്ദി പറയാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
എല്ലാ പുകഴ്ചകളും അങ്ങേക്ക് കർത്താവേ, എല്ലാ ആരാധനകളും അങ്ങേക്ക് കർത്താവേ, എല്ലാ സ്തുതികളും അങ്ങേക്ക് കർത്താവേ, എല്ലാ നന്ദിയും അങ്ങേക്ക് കർത്താവേ, എല്ലാ മഹത്വവും അങ്ങേക്ക് കർത്താവേ.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഹാലാ ലാ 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 ലാ.
യേശുവേ ആരാധന, ആരാധന യേശുവേ.
ഹാലാ ലാ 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 ലാ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ.